ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
അനശ്വര നടൻ ക്യാപ്റ്റൻ രാജുവിന്റെ പേരിൽ സിനിമാ പ്രേക്ഷക കൂട്ടായ്മ ഏർപ്പെടുത്തിയ അഞ്ചാമത് പുരസ്കാരം നടൻ ജയറാമിന് നൽകുമെന്ന് സിനിമാ പ്രേക്ഷക കൂട്ടായ്മ ക്യാപ്റ്റൻ രാജു പുരസ്കാര സമിതി സെക്രട്ടറി സലിം പി ചാക്കോയും സിനിമാ പ്രേക്ഷക കൂട്ടായ്മ ജില്ലാ കൺവീനർ പി സക്കീർ ശാന്തിയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സിനിമയുടെ വിവിധ മേഖലകളിൽ നൽകിയ മികച്ച സാന്നിധ്യമാണ് ജയറാമിനെ അവാർഡിന് അർഹനാക്കിയത്. മൊമന്റോയും അനുമോദന പത്രവും നൽകും. സ്വഭാവ വേഷങ്ങൾ, ഹാസ്യ വില്ലൻ കഥാപാത്രങ്ങൾ, നായകൻ എന്നിവയുൾപ്പെടെ മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി 252-ലധികം സിനിമകളിൽ ജയറാം അഭിനയിച്ചു കഴിഞ്ഞു. മിമിക്രി കലാകാരനും ചെണ്ട താളവാദ്യ വിദ്വാനും ഗായകനുമാണ് അദ്ദേഹം. പത്മശ്രീ, രണ്ട് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, തമിഴ്നാട് സർക്കാരിന്റെ ചലച്ചിത്ര അവാർഡുകൾ, നാല് ഫിലിംഫെയർ അവാർഡുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. മികച്ച കർഷകനുള്ള സംസ്ഥാന അവാർഡും നേടി. 1988-ൽ പുറത്തിറങ്ങിയ പി പത്മരാജന്റെ അപരൻ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ തുടക്കം. മുൻ വർഷങ്ങളിൽ നടൻ ജനാർദ്ദനൻ, സംവിധായകൻ ബാലചന്ദ്ര മേനോൻ, സംവിധായകൻ ജോണി ആന്റണി, നടൻ ലാലു അലക്സ് എന്നിവർക്കാണ് പുരസ്കാരം ലഭിച്ചത്. സെപ്റ്റംബർ 17-ന് വൈകിട്ട് 4-ന് എറണാകുളത്ത് ചേരുന്ന ചടങ്ങിൽ പുരസ്കാരം വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.